മൂന്നാർ ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഡോം തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചു. മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സാഹസികതയും വിനോദവും പകരുന്നതാണ് പദ്ധതി. കൂടുതൽ സഞ്ചാരികളെ ഗാർഡനിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നൂറ്റി അറുപത് degree super reality dome theatre നിർമ്മിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം advocate A Raja M L A നിർവഹിച്ചു.
ജില്ലയിലെ രണ്ടാമത്തെ ഡോം തിയേറ്ററാണ് മൂന്നാറിലെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. തിയേറ്ററിനുള്ളിൽ പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്ന സ്ക്രീനിൽ ത്രീ ഡി ഗ്ലാസുകളില്ലാതെ തന്നെ ത്രില്ലിംഗ് ദൃശ്യങ്ങൾ ആസ്വദിക്കാം. പേടിപ്പെടുത്തുന്നതും രസകരവുമായ ചെറു സിനിമകൾ കണ്ട് ആസ്വദിക്കുവാൻ കഴിയുന്ന വിധം ഡോം തിയേറ്ററിൽ ഒരേ സമയം മുപ്പത് പേരെ വരെ ഉൾക്കൊള്ളാൻ കഴിയും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് തിയേറ്റർ ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ ദേവികുളം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ബൊട്ടാണിക്കൽ ഗാർഡനിൽ പുതിയതായിട്ട് വന്നൊരു ആ, ഒരു റൈഡാണ് ഡോം തിയേറ്റർ. കാണാൻ വളരെ വളരെ അടിപൊളിയായിരുന്നു. ഒരു റിയാലിറ്റി എനിക്ക് ഫീൽ ചെയ്തു. നല്ല ഒരു പേടിയൊക്കെ തോന്നി. കൊള്ളായിരുന്നു, സൂപ്പറാണ്. അടി.
സ്വകാര്യ സംരംഭകരും ഡി ടി പി സിയും സഹകരിച്ച് എൺപത് ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് തിയേറ്റർ നിർമ്മിച്ചത്. തിയേറ്റർ തുറന്നു നൽകിയതോടെ സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഒരുക്കുന്ന ഗ്ലാസ് വാച്ച് ടവറിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. Cityvision, Munnar.